ആയി.
ഉം, ആയി. ഒരു മിനിറ്റ് കൊണ്ട് സോൾവ് ചെയ്യാനുള്ള പരിപാടി കേട്ടോ. നോക്കട്ടെ, മാക്സിമം ഒരു മിനിറ്റിലേറാവുന്ന ആദ്യം തന്നെ പറഞ്ഞാണ്. അത് നമുക്ക് നോക്കാം. ഇതിന്റെ ഇടയിൽ ഇവിടെയുള്ള കാഴ്ച കണ്ടോളൂ. ഇതൊക്കെ വെള്ളാട്ടോ ഉള്ളി. മുപ്പത്തൊമ്പത് സെക്കൻഡ്. ഒരു മിനിറ്റ് ഇരുപത് സെക്കൻഡ് കേട്ടോ. ഒരു മിനിറ്റ് അമ്പത്തിരണ്ട് സെക്കൻഡ് എന്താ പറഞ്ഞു. ഒരു മിനിറ്റ് കൊണ്ട് സോൾവ് ചെയ്തിട്ടോ. ഒരു മിനിറ്റ് അല്ല, ഒന്നര മിനിറ്റ് കൊണ്ട് ഉള്ളിൽ.